കഠിന പ്രയത്നം ചെയ്തിട്ടും എന്തുകൊണ്ട് കൃഷി വിജയിക്കുന്നില്ല എന്ന ചോദ്യത്തിന് ഹൃദയം നൽകിയ ഉത്തരമാണ് രഞ്ജിത്തിനെ ഹാർട്ട് ഫുൾനെസ് കൃഷിരീതി എന്ന ആശയത്തിലേക്ക് എത്തിച്ചത്. അമ്പഴക്കാട് സ്വദേശി പനിയിരുത്തി 43-കാരനായ രഞ്ജിത്താണ് ഹൃദയത്തോടൊപ്പം ചേർത്ത് നിർത്തുന്ന കൃഷിരീതി ഏത് കാലാവസ്ഥയിലും അനുയോജ്യമാണെന്ന് സ്വയം സാക്ഷ്യപ്പെടുത്തുന്നത്.
5000 മുതൽ 45,000 രൂപയാണ് ഇത്തരത്തിൽ തോട്ടമൊരുക്കുന്നതിന് ചിലവാകുന്നത്. പ്ലാസ്റ്റിക് ട്രേകളിൽ കമ്പോസ്റ്റ് നിറച്ച് അതിൽ പച്ചക്കറി തൈകൾ നട്ട് ഇരുമ്പ് കൊണ്ട് നിർമ്മിച്ച സ്റ്റാൻഡിൽ കയറ്റിവെക്കും. പടരുന്ന ഇനങ്ങൾക്ക് അതിനുള്ള സൗകര്യമൊരുക്കും. തുള്ളിനന കൂടാതെ ചെടികൾക്ക് മുകളിൽ ഫോഗർ രീതിയിൽ വെള്ളം നൽകാനുള്ള സൗകര്യവും ഉണ്ടായിരിക്കും. ഈ രീതിയുടെ ഏറ്റവും വലിയ ഗുണം ഏത് സ്ഥലത്തേക്ക് വേണമെങ്കിലും മാറ്റാമെന്നതാണ്. പടരുന്ന എല്ലാ ഇനങ്ങളും കയ്യെത്തും ഉയരത്തിൽ നിന്ന് വിളവെടുക്കാം. 12 ട്രേയിൽ വളർത്തുന്ന ചെടികളുണ്ടെങ്കിൽ ഒരു കുടുംബത്തിലേക്ക് ആവശ്യമായ എല്ലാ പച്ചക്കറികളും വളർത്താം. 5 മാസം വിളവെടുത്ത ശേഷം ട്രേ മാറ്റി വിളവെടുക്കാൻ പാകമായവ വീണ്ടും സജ്ജീകരിക്കാം. പ്രധാനമായി കമ്പോസ്റ്റ്, സൂക്ഷ്മ മൂലകങ്ങൾ എന്നിവയാണ് മണ്ണിൽ ചേർക്കുന്നത്. ഭൂമി നിരപ്പിൽ നിന്ന് മുകളിലായതിനാൽ കീടങ്ങളുടെയും മറ്റ് ജീവികളുടെയും ശല്യമുണ്ടാകില്ല. പാട്ടത്തിനെടുത്ത ഈ സ്ഥലത്ത് നാടൻ പശുക്കളെയും വളർത്തുന്നുണ്ട്.
കയ്യെത്തും ദൂരെ, അതായത് നമുക്ക് കയ്യെത്തുന്ന രീതിയിൽ പച്ചക്കറി പൊട്ടിക്കാനുള്ള ഒരു സ്റ്റാൻഡും അതിനനുബന്ധിച്ച പാവലം, പടവലം, കുക്കുംബർ, വള്ളിപ്പയർ, ഒരു 4 ഐറ്റം വള്ളിയും പടരുന്ന ഒരു പന്തലാണത്. അതുപോലെ വെർട്ടിക്കലായിട്ട് ചെയ്യുന്ന വെണ്ട, കൊത്തമര, വഴുതനങ്ങ, തക്കാളി, പച്ചമുളക്, ഇഞ്ചി, പുതിനയില, മല്ലിയില, പയർ, അങ്ങനെയുള്ള സാധനങ്ങൾ ഇതുള്ളതും അതിലുള്ള സിസ്റ്റമാണ്. ഒരു വീട്ടുകാരന് ആവശ്യമായ എല്ലാവിധ പച്ചക്കറികളും അവനവന് കയ്യെത്താവുന്ന രൂപത്തിൽ കൃഷി ചെയ്ത് എടുക്കുക. അത് വിഷമടിക്കാത്ത നല്ല പച്ചക്കറി കഴിക്കാവുന്ന രീതിയിലുള്ള ഒരു കൃഷിത്തോട്ടം, ഒരു മാതൃക.
വള്ളിപ്പയർ, പടവലം, പാവയ്ക്ക, കുക്കുംബർ, പീച്ചിൽ, ചൂരയ്ക്ക, വെണ്ട, വഴുതന, കുറ്റിയമര, കൊത്തമര, തക്കാളി, മുളക്, പുതിന, മല്ലിയില, ചീര, വേപ്പ്, മുരിങ്ങ, ഇഞ്ചി, മഞ്ഞൾ എന്നിവയാണ് രഞ്ജിത്ത് കൃഷി ചെയ്തിട്ടുള്ളത്. കൂടാതെ ആവശ്യക്കാർക്ക് വീടുകളിൽ കയ്യെത്തും ദൂരെ പച്ചക്കറിത്തോട്ടം ഒരുക്കിക്കൊടുക്കാനും രഞ്ജിത്ത് തയ്യാറാണ്. 10ാം ക്ലാസ് പൂർത്തിയാകാത്ത രഞ്ജിത്ത് കുട്ടിയായിരിക്കുമ്പോൾ അമ്മയോടൊപ്പം പാടത്ത് പോയാണ് കൃഷിയോടടുക്കുന്നത്. പിന്നീട് 15 വർഷം മുൻപാണ് പൂർണ്ണമായി കൃഷിയിലേക്ക് കടക്കുന്നത്. പൂർണ്ണമായി ജൈവരീതിയിൽ ചെയ്യുന്ന 15 ഏക്കറിലെ നെൽകൃഷിയിൽ നിന്നുള്ള 10 ടണ്ണോളം അരി ദുബായിലേക്ക് കയറ്റി അയക്കുന്നുണ്ട്. നാട്ടുകാരായ സുഹൃത്തുക്കൾ ചേർന്ന് നടത്തുന്ന നാച്ചുറൽ ബീറ്റ്സ് ദുബായ് സൂപ്പർ മാർക്കറ്റിലാണ് രഞ്ജിത്തിന്റെ അരിയും സുഹൃത്തുക്കൾ അടക്കമുള്ളവരുടെ പച്ചക്കറികളും വിൽക്കുന്നത്. TCV Mala.